സ്പാനിഷ് ഓംലെറ്റ് ആണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു മൂന്ന് സ്പൂൺ ഓട്സ് പൊടിച്ചത് ചേർക്കാം. കാൽ കപ്പ് പാലും ചേർത്ത് അടിച്ചു വയ്ക്കാം. മുട്ടയിൽ ചേർക്കാനുള്ള പച്ചക്കറികളെല്ലാം വഴറ്റിയെടുക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു ചെറിയ പച്ചമുളക് കൊത്തി അരിഞ്ഞതും സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് വഴറ്റാം. സവാള ചെറുതായി വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ക്യാബേജ് ചെറുതായി അരിഞ്ഞതും ചേർത്ത് വഴറ്റാം. ഇതിലേക്ക് കുറച്ച് തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പച്ചക്കറിയെല്ലാം നന്നായി വഴന്നിട്ടുണ്ട്. ഇത് നേരത്തെ അടിച്ചു വെച്ച മുട്ട മിശ്രിതത്തിലേക്ക് ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അല്പം എണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ നമ്മൾ അടിച്ചു വെച്ച മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. ചെറുതീയിലൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.